അസലാമലൈക്കും വർഹമത്തുള്ള ഷെയ്ഖുൽ മശാഹ് അ്ഷേഖ് മുഹമ്മദ് അദസ്ല്ലാഹു സുറഹുൽ അസീസ് ഗോളിയാർ ഷരീഫ് മഹാനറുകളുടെ മക്ബറയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേരളക്കാർക്ക് സുപരിചിതനായ ഷാഹുൽ ഹമീദും നാഗൂരി ഖുദ്ദസുല്ലാഹു സുറഹുൽ അസീസ് മഹാനറുകളുടെ പത്ത് കൊല്ലത്തെ ഗുരുവാര് ആത്മീയ ഷെയ്ഖ് കൂടിയാണ് ഗോളിയാർ ഷരീഫിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന മുഹമ്മദ് റോസ് ഖദ്ദസുല്ലാഹു സുറഹുൽ അസീസ് ഷാഹുൽ ഹമീദ് തങ്ങൾ മഹാനറുകളുടെ കീഴിലായിരുന്നു പത്ത് കൊല്ലം വിദ്യ നുകർന്നതും ആത്മീയമായ കഴിമകൾ പലതും പഠിച്ചെടുത്തതും മഹാനായ ഷാഹുൽ ഹമീദ് തങ്ങളെ വലിയ ആരിഫീങ്ങളുടെ ഉന്നതസ്ഥാനത്തേക്ക് കൈപ്പിടിച്ചുയർത്തിയ മഹാന്മാരിൽ പബുങ്ങൻ കൂടിയാണ് മഹാനായ മുഹമ്മദ് അദസ്സുല്ലാഹു സുറഹുൽ അസീസ് മഹാനവറികൾ മഹാനവറികളുടെ ദർഗയുടെ സമീപമാണ് അക്ബറിൻ്റെ അക്ബർ ചക്രവർത്തിയുടെ പാട്ടുകാരനായ ഡാൻസ് ഡാൻസി എന്ന് പറയുന്ന ആളുടെ ഖബറുള്ളത് ആ ഖബറിൻ്റെ പേരിലാണ് ഈ പ്രദേശം അറിയപ്പെടുന്നത് നെറ്റിലൊക്കെ സെർച്ച് ചെയ്യുന്നവർക്ക് അദ്ദേഹത്തിൻ്റെ ആ പേരിൽ ചർച്ച ചെയ് ചർച്ച ചെയ്യേണ്ടി വരും കേരളത്തിൽ നിന്ന് എല്ലാ ദിവസവും മംഗള ലക്ഷദ്വീപ് എക്സ്പ്രസ്സിൽ പുറപ്പെട്ടാൽ കോളിയാർ ഷെരീഫ് റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങാവുന്നതാണ് തിരിച്ച് കേരളത്തിലേക്കും കോളിയാർ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് എല്ലാ ദിവസവും പത്തരയ്ക്ക് രാവിലെ പത്തര സമയത്ത് എല്ലാ ദിവസവും കേരളത്തിലേക്ക് മംഗള ലക്ഷദ്വീപ് എക്സ്പ്രസ് തിരിച്ചുമുണ്ട് സിയാർത്തിന് പോകുന്നവർക്ക് അവിടെ ഇറങ്ങി തിരിച്ച് പിറ്റേ ദിവസം അതേ വണ്ടിയിൽ തന്നെ രാവിലെ പത്തരയ്ക്ക് തിരിച്ച് ഗോളിയാർ ഷെരീഫിൽ നിന്ന് കേരളത്തിലേക്കും എത്തിച്ചേരാവുന്നതാണ് മഹാനായ ഷാഹുൽ ഹമീദും നാഗൂരി ഖബർസുല്ലാഹു സുറഹുൽ അസീസ് മഹാനറികളെ പോലെ നൂറുകണക്കിന് ആയിരക്കണക്കിന് ആരിഫീങ്ങളെ ഔലിയാക്കന്മാരെ വലിയ വലിയ ആരിഫീങ്ങളുടെ ലോകത്തേക്ക് കൈപ്പിടിച്ചുയർത്തിയ മഹാന് കൂടിയാണ് മഹാനായ ഗോളിയാർ ഷെരീഫിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന അഷേഖ് മുഹമ്മദ് ഹൗസ് അബ്ബുസുല്ലാഹു സുറഹുൽ അജീസ് മഹനുകളുടെ അക്ബറായി യാഥാർത്ഥ്യം ചെയ്യാനും ഇവിടം സന്ദർശനം നടത്താനും നമുക്ക് എല്ലാവർക്കും അള്ളാഹും ധാരാളം തവണകളായി തോഫീക്ക് നൽകുമാറാവട്ടെ അമിങ് അറബു ആലമീൻ ഇവിടെ ഒരു മത സൗഹാർദ്ദ കേന്ദ്രം കൂടിയാണ് ഇവിടെ മറ്റു മതസ്ഥരുടെയും പല സ്മാരകങ്ങളും ഈ കോമ്പൗണ്ടിൽ തന്നെ മറ്റുമുണ്ട് ഇൻഷാല്ല